മിന്നും താരകങ്ങൾ
വിണ്ണിൽ നിന്നും താഴെ
ഈ മണ്ണിലേക്കു വന്നു. ചുറ്റും
പ്രഭ തൂകി നിന്നു, പ്രഭ തൂകി നിന്നു.
ചുറ്റും
Glory, Gloria, glory, Gloria, glory, Gloria, hallelujah. Glory, Gloria, glory, Gloria, glory, Gloria, hallelujah.
സ്വർഗം ഭൂമിയിൽ വന്നു ഈ കുഞ്ഞു കാലിത്തൊഴുത്തിൽ.
സ്വർഗം ഭൂമിയിൽ വന്നു ഈ കുഞ്ഞു കാലിത്തൊഴുത്തിൽ.
സ്നേഹത്തിൻ പൊൻപ്രഭ തൂകി ഈ ലോകനാഥൻ പിറന്നു.
സ്നേഹത്തിൻ പൊൻപ്രഭ തൂകി ഈ ലോകനാഥൻ പിറന്നു.
Glory, Gloria, glory, Gloria, glory, Gloria, hallelujah. Glory, Gloria, glory, Gloria, glory, Gloria, hallelujah. മിന്നി പോലെ
മിന്നും താരകങ്ങൾ
വിണ്ണിൽ നിന്നും താഴെ
ഈ മണ്ണിലേക്ക് വന്നു.
ചുറ്റും പ്രഭ തൂകി നിന്നു, ചുറ്റും പ്രഭ തൂകി നിന്നു. സന്തോഷത്താൽ നിറഞ്ഞ ആട്ടിടയന്മാരും ദൂരെ ദേശത്തിന്ന് രാജാക്കന്മാരുമെത്തി. പൊന്നുമീറ കുന്തിരിക്കം കാഴ്ചവെച്ചു മടങ്ങി. പൊന്നുമീറ കുന്തിരിക്കം കാഴ്ചവെച്ചു മടങ്ങി.
മാലാഖമാർ ചേർന്നു പാടി, കിന്നര വീണകൾ മീട്ടി.
മാലാഖമാർ ചേർന്നു പാടി, കിന്നര വീണകൾ മീട്ടി.
ലോകരക്ഷകനീശോ ഈ മണ്ണിൽ ഭൂജാതനായി.
ഈ ലോകരക്ഷകനീശോ ഈ മണ്ണിൽ ഭൂജാതനായി.
മിന്നാമിന്നി പോലെ
മിന്നും താരകങ്ങൾ
വിണ്ണിൽ നിന്നും താഴെ
ഈ മണ്ണിലേക്ക് വന്നു.
ചുറ്റും പ്രഭ തൂകി നിന്നു, ചുറ്റും പ്രഭ തൂകി നിന്നു. മിന്നാമിന്നി പോലെ
മിന്നാമിന്നി പോലെ
മിന്നും താരകങ്ങൾ,
മിന്നും താരകങ്ങൾ
വിണ്ണിൽ നിന്നും താഴെ
ഈ മണ്ണിലേക്ക് വന്നു.
ചുറ്റും പ്രഭ തൂകി നിന്നു, ചുറ്റും പ്രഭ തൂകി നിന്നു. Glory, Gloria, glory, Gloria, glory, Gloria, hallelujah. Glory, Gloria, glory, Gloria, glory, Gloria, hallelujah. Glory, Gloria, hallelujah. Glory, Gloria, hallelujah. യേശുവേ, ഉമ്മ വെച്ചുമ്മ വെച്ചുണർത്തിയ ആട്ടിടയർ ഉന്നതരേ, നിങ്ങൾ തൻ ഹൃത്തിൽ യേശുനാഥൻ പിറന്നു.
യേശുവേ, ഉമ്മ വച്ചുമ്മ വച്ചുണർത്തിയ ആട്ടിടയർ ഉന്നതനേ, നിങ്ങൾ തൻ ഹൃത്തിൽ യേശുനാഥൻ പിറന്നു.
താരപ്പൊലിയേകാം, തമ്പുരുമീട്ടുവാൻ, താരാട്ടുപാടിയുറക്കിടുവാൻ.
താരപ്പൊലിയേകാം, തമ്പുരുമീട്ടുവാൻ, താരാട്ടുപാടിയുറക്കിടുവാൻ.
താരാഗണങ്ങളാൽ ആഗതരാകുന്നു വാനാരോപികൾ ഗായകശ്രേഷ്ഠർ, വാനാരോപികൾ ഗായകശ്രേഷ്ഠർ.
യേശുവേ, ഉമ്മ വെച്ചുമ്മ വെച്ചുണർത്തിയ ആട്ടിടയർ ഉന്നതരേ, നിങ്ങൾ തൻ ഹൃത്തിൽ യേശുനാഥൻ പിറന്നു. ലാ ലാ ലാ, ലാ ലാ ലാ, ലാ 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 ലാ, ആഹാ, ആഹാ, ആഹാ.
തിരതല്ലും മോദത്തോടെത്തും പാരാകെ പ്രേക്ഷകർ നിരനിരയാ.
ഉള്ളും തിരതല്ലും മോദത്തോടെത്തും പാരാകെ പ്രേക്ഷകർ നിരനിരയാ.
നാഥാധിനാഥനായി, വാഴുമെന്നീശനായി, ഉണർവോടെ ഉൾത്തടം ഞാൻ, ഉണർവോടെ ഉൾത്തടം ഞാൻ.
എല്ലാവരും പാടിക്കേ, എല്ലാവരും കൂടെ. യേശുവേ, ഉമ്മ വെച്ചുമ്മ വെച്ചുണർത്തിയ ആട്ടിടയർ ഉന്നതരേ, നിങ്ങൾ തൻ ഹൃത്തിൽ യേശുനാഥൻ പിറന്നു. ലാ ലാ ലാ, ലാ ലാ ലാ, ലാ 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 ലാ, ആഹാ, ആഹാ, ക്രിസ്മസ് ആഘോഷവും അതോടൊപ്പം തന്നെ കുടുംബ വർഷ സമാപന ആഘോഷവും എന്നിവിടെ നടത്തുമ്പോൾ ഈ ആഘോഷത്തിൻ്റെ ചെയർമാനായ ബഹുമാനപ്പെട്ട ഫൊറോന വികാരി ജോർജ് ആലുക്കാച്ചനെ ഏറ്റവും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഗ്ലോറിയ 2025 ആഘോഷത്തിൻ്റെ കൺവീനറായിട്ടുള്ള ബഹുമാനപ്പെട്ട ബിജു മാവറയച്ചനെ ഏറ്റവും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ഈ ആഘോഷത്തിന് ആശംസ നൽകുന്ന ശ്രീമതി സിൽവി എഴുമായിൽ, മാതൃവേദി മേഖല പ്രസിഡന്റ്, ഗ്ലോബൽ സമിതി അംഗം, അവരെ ഏറ്റവും സ്നേഹപൂർവ്വം ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ഈ പരിപാടിക്ക് നന്ദി പറയുന്ന ശ്രീ ബെന്നി ഇലഞ്ഞിക്കൽ, ഫൊറോന കൗൺസിൽ സെക്രട്ടറി, അവരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഈ വേദിയിലിരിക്കുന്ന നമ്മുടെ സംഘടന മേഖല പ്രസിഡന്റുമാര്, അതുപോലെ തന്നെ നമ്മുടെ ഫൊറോനയിലുള്ള എല്ലാ വൈദികർ, എല്ലാ സിസ്റ്റേഴ്സ്, അതുപോലെ തന്നെ നമ്മുടെ 12 ഇടവകകളുണ്ട്. അവിടെ നിന്ന് എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവരെയും, കൈക്കാരന്മാർ, കമ്മിറ്റിക്കാർ, മതാധ്യാപകർ, സംഘടനയുടെ ഭാരവാഹികൾ, എല്ലാവരെയും ഏറ്റവും സ്നേഹപൂർവ്വം ഈ തിരുഹൃദയ ദേവാലയത്തിന്റെ അങ്കണത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അഭിവന്ദ്യ പിതാവ് നമുക്ക് ഈ ക്രിസ്മസ് സന്ദേശം നൽകുവാനായിട്ട് എത്തിച്ചേർന്നു. അതോടൊപ്പം തന്നെ ഈ ജൂബിലി വർഷം, ഈ ക്രിസ്മസ് ആഘോഷം ഏറ്റവും മനോഹരമായ രീതിയിൽ ക്രമീകരിക്കുവാനായിട്ടുള്ള സഹായ സഹകരണങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഇടവകയിലുള്ള കൈക്കാരന്മാരെയും മറ്റെല്ലാവരെയും നിങ്ങളെല്ലാവരെയും ഏറ്റവും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. Thank you.
എല്ലാവർക്കും ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവരും ഒന്ന് പറഞ്ഞേ, ഇങ്ങോട്ട് നോക്കിയിട്ട്, ഈശോ മിശിഹായിക്ക്. ഒന്ന് കൈ പൊക്കിയിട്ട് ഈശോ മിശിഹായിക്ക്. നമ്മൾ ക്രിസ്മസ് ആഘോഷിക്കുകയല്ലേ? ഈശോയുടെ കടന്നുവരവിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണ്. നമുക്ക് അല്പസമയം നിങ്ങൾ ചായ കുടിക്കുന്നവരങ്ങനെ കുടിക്കുക, ബാക്കിയുള്ളവരിന്ന് അല്പസമയം ഒന്ന് ശ്രദ്ധിക്കുവാനായിട്ട് ശ്രമിക്കുക. ഞാൻ ഈ പ്രഭാഷണം, ഈ സന്ദേശം പങ്കുവയ്ക്കൽ തുടങ്ങുന്നതിന് മുമ്പായി ഒരു ചെറിയ കാര്യം നിങ്ങളെ അറിയിക്കുകയാണ്. നിങ്ങൾ അറിഞ്ഞ കാര്യമായിരിക്കും. നമ്മുടെ ഈ പ്രദേശത്ത്, നമ്മുടെ ഈ പഞ്ചായത്തിൽ ദേവകർത്ത ഉന്നതിയിലെ ഹൂമൻ എന്ന മാരൻ, 60 വയസ്സ് പ്രായമുള്ള ഒരാള് ഇന്ന് വന്യമൃഗ ആക്രമണത്തിലൂടെ നിര്യാതനായി. നിങ്ങൾ ചിലര് ആ വാർത്ത അറിഞ്ഞു കാണും, ചിലര് അത് അറിഞ്ഞിട്ടുണ്ടാവില്ല. നമ്മുടെ നാട്ടിൽ നമ്മളെ പോലെ ഈ പ്രദേശത്തിന്റെ ഭാഗധേയങ്ങളിൽ പങ്കുചേർന്ന് ജീവിച്ചുകൊണ്ടിരുന്നൊരു മനുഷ്യൻ ഇന്ന് ഇങ്ങനെ ജീവൻ പൊലിഞ്ഞതിൽ നമുക്ക് അഗാധമായ ദുഃഖമുണ്ട്. അതിനാൽ ആ മനുഷ്യന്, ആ മാരന്, പ്രായമായ ആളാണല്ലോ, 60ഓളം വയസ്സുണ്ട്, ആ സഹോദരന് ദൈവം നിത്യസമ്മാനം കൊടുക്കുന്നതിന് വേണ്ടി നിശബ്ദമായി ഇരിക്കുന്നവര്, എഴുന്നേൽക്കാവുന്നവര് എഴുന്നേറ്റ് നിന്ന് നമുക്കൊരു നിമിഷം നേരം ശാന്തമായി പ്രാർത്ഥിക്കാം. എല്ലാവരും ഇരുന്നോളൂ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള ആദരണീയരായ വൈദികരെ, സിസ്റ്റേഴ്സ്, സന്യാസ സമൂഹങ്ങളിലെത്തിയിരിക്കുന്ന വൈദികരെ, ശമാശന്മാരെ, ഈ റാലിയിൽ പങ്കെടുക്കാനായി മുള്ളൻകൊല്ലി ഫൊറോനായുടെ വിവിധ ദേവാലയങ്ങളിൽ നിന്ന് ക്രിസ്മസ് പപ്പാമാരായും അവരോടൊത്ത് അവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് സന്നിഹിതരായിരിക്കുന്ന ദൈവജനമേ, ഈ പ്രദേശത്തുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്കെല്ലാവർക്കും സമാഗതമാകുന്ന ക്രിസ്മസിന്റെ മംഗളങ്ങൾ, ഒപ്പം തൊട്ടടുത്തെത്തുന്ന നവവത്സരത്തിന്റെ ആശംസകൾ ഏറ്റവും സ്നേഹത്തോടെ ഞാൻ നേരുകയാണ്. ഞാൻ ഈ റാലിയിൽ കുറച്ചു നേരം നിങ്ങളോടൊത്ത് നടക്കുകയുണ്ടായി. കുറേ സമയം നിങ്ങളിങ്ങനെ നടന്നു പോകുന്നത് ശ്രദ്ധിക്കുകയുമുണ്ടായി. കഴിഞ്ഞ കൊല്ലത്തെ അപേക്ഷിച്ച് ധാരാളം പേർ പങ്കെടുത്ത മനോഹരമായ ഒരു റാലിയാണ്, ക്രിസ്മസ് റാലിയാണ് ഇക്കൊല്ലം നമ്മുടെ ഈ ഫൊറോനായുടെ നേതൃത്വത്തിൽ ഇവിടെ അരങ്ങേറിയിരിക്കുന്നത്.
ഇതൊരു വിശ്വാസ പ്രഖ്യാപന റാലിയായി എനിക്ക് അനുഭവപ്പെടുകയാണ്. കാരണം ഈ നാട്ടിലുള്ള ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന സഭാ മക്കളായ, ഇടവക മക്കളായ നാമെല്ലാവരും ഇങ്ങനെ ഈ പട്ടണത്തിൽ ഈശോയുടെ തിരുപ്പിറവി അനുസ്മരിച്ചുകൊണ്ട് മനോഹരമായി പ്രാർത്ഥനാപൂർവം മുന്നേറിയപ്പോൾ ആരാണ് ഈ ഇവർ വിശ്വസിക്കുന്നത്, എന്താണ് ഇവർ പ്രഖ്യാപിക്കുന്നത് എന്നത് ശ്രദ്ധയോടെ കേട്ടുകൊണ്ട് നിൽക്കുന്ന ഒരു ജനസഞ്ചയത്തെയും ഞാൻ ശ്രദ്ധിക്കുകയുണ്ടായി. ഈ അവസരത്തിൽ ഇങ്ങനെ ത്യാഗപൂർവം ഈ റാലിയിൽ പങ്കെടുക്കാനായി അണിഞ്ഞൊരുങ്ങി വന്നിരിക്കുന്ന ക്രിസ്മസ് പപ്പാമാർക്കും ഇവരെ അണിയിച്ചൊരുക്കിയ മാതാപിതാക്കൾക്കും ഓരോ ഇടവകയോട് ബന്ധപ്പെട്ട് ഇതിന് പ്രോത്സാഹനം നൽകിയ വികാരിയച്ചന്മാർക്കും സിസ്റ്റേഴ്സിനും മതാധ്യാപകർക്കും ഇടവകയുടെ അജപാലന സമിതി അംഗങ്ങൾക്കും ഭരണ സമിതികൾക്കും ഞാൻ പ്രത്യേകം അനുമോദനം അർപ്പിക്കുകയാണ്. ആണ് ക്രിസ്മസ് നമ്മളോട് പറയുന്നത്. ക്രിസ്മസ് നമ്മളോട് പറയുന്നത് ഇതുപോലെ അനുഗ്രഹങ്ങൾ അനന്തമായ സമൃദ്ധിയിൽ മനുഷ്യരാശിക്ക് കൊടുക്കാനായി ഇതാ ദൈവം താഴേക്ക് ഇറങ്ങി വരുന്നു എന്നത് അനുസ്മരിക്കുന്ന പുണ്യദിനമാണ് ക്രിസ്മസ്. ദൈവം തന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഓമൽ കുമാരനെ തന്നെ. സദ്വാർത്ത എന്താണ് പ്രിയമുള്ളവരെ നമുക്ക് ലഭിക്കുവാനുള്ളത്? ഇതാണ് സദ്വാർത്ത. പണ്ട് ആട്ടിടയന്മാർ കേട്ട ദൂതന്റെ സ്വരത്തിലെ ആ വാർത്ത നമുക്കൊന്നുകൂടി അനുസ്മരിക്കാം. ദൂതന്മാര് രാത്രിയിൽ ആടുകളെ നോക്കിക്കൊണ്ട് അവയുടെ അടുത്തായിരിക്കുമ്പോൾ ദൂതൻ വന്ന് പറയുകയാണ്, ഇതാ നിങ്ങൾക്കായി സന്തോഷത്തിന്റെ സദ്വാർത്ത നിങ്ങൾ അറിയിക്കുകയാണ്. സന്തോഷത്തിന്റെ സദ്വാർത്ത. അഗാധമായ സന്തോഷം കൊണ്ട് നമ്മുടെ ഹൃദയതലങ്ങൾ ഉയരേണ്ടുന്ന പുണ്യ നിമിഷമാണ് ക്രിസ്മസ് ദിവസം. കാരണം ദൈവം മനുഷ്യരാശിയെ തന്നോട് ചേർത്ത് വെക്കാൻ, നമ്മെ ആലിംഗനം ചെയ്യാൻ ഇതാ മനുഷ്യരൂപത്തിന്റെ രീതിയിൽ, മനുഷ്യരൂപത്തിൽ കരങ്ങളുള്ള ശരീരമുള്ള മനുഷ്യനായി നമ്മുടെ ഇടയിൽ ജാതനായിരിക്കുന്നു. ഇതാണ് നമ്മുടെ സന്തോഷത്തിന്റെ നിദാനം. അതിനാല് ഈ ആഘോഷത്തിൽ പങ്കെടുത്തുകൊണ്ട് നാം തിരിച്ചു പോവുകയാണ് നമ്മുടെ ഇടവകളിലേക്ക്, നമ്മുടെ വീടുകളിലേക്ക്. ഇങ്ങനെ ചെല്ലുമ്പോൾ വീടുകളിൽ നമ്മുടെ മുഖ കമലങ്ങളിൽ ഈ സന്തോഷമുണ്ടാകണം. ഈ സന്തോഷമായിരിക്കണം നമ്മുടെ മുഖമുദ്ര. To be a Christian means to be a joyful Christian എന്നാണ് പറയുന്നത്. ഒരു ക്രിസ്ത്യാനി ആയിരിക്കുക എന്ന് പറഞ്ഞാൽ സന്തോഷമുള്ള ക്രിസ്ത്യാനി ആയിരിക്കുകയാണെന്ന് എന്ന് പറയും.
വിങ്ങുന്ന മുഖങ്ങളുമായി, ദീർഘമായ മുഖങ്ങളുമായി, നെടുവീർപ്പിടുന്ന ശരീരവുമായി, ഹൃദയ താളങ്ങളുമായി ഒരു ക്രിസ്ത്യാനി ജീവിക്കരുത് എന്ന് പറയും. കാരണം എന്താണ്? ഈ ക്രിസ്ത്യാനിക്ക് ഒരു വലിയ ശക്തി കേന്ദ്രമുണ്ട്. അതേതാണ്? രക്ഷകനായ ഈശോ, രക്ഷകനായ ഉണ്ണി, രക്ഷകനായ യേശു, രക്ഷകനായ അഭിഷിക്തൻ യേശു ക്രിസ്തു. അതിനാൽ അഭിമാനത്തോടുകൂടി നമ്മുടെ ഈ ആഘോഷങ്ങളിൽ പങ്കുചേരാം. ഈ ആഘോഷത്തിന്റെ ഉൾപ്പൊരുളുകൾ ഗ്രഹിക്കാം. ഈ സന്തോഷം ഉള്ളിലേക്ക് പേറാം. അങ്ങനെ നമ്മുടെ കുടുംബങ്ങളെ നവീകരിക്കാം. കുടുംബം മാത്രമല്ല, നമ്മൾ സഞ്ചരിക്കുന്ന ഈ ഭൂതലം, നാം ജോലി ചെയ്യുന്ന കർമ്മകാണ്ഡം മുഴുവനെയും നവീകരിക്കാൻ ഈ ആഘോഷങ്ങൾ നിങ്ങൾക്ക് ശക്തി നൽകട്ടെ. നിങ്ങളോടൊത്തായിരിക്കുന്നതിലുള്ള സന്തോഷം അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്രിസ്മസിന്റെ മംഗളങ്ങൾ, നവവത്സര ആശംസകൾ നേരുന്നു.
കുടുംബ നവീകരണ വർഷ സമാപനത്തില് നമുക്ക് ഏറ്റവും അഭിമാനമായ നമ്മുടെ മുള്ളൻകൊല്ലി മേഖലയിലെ നോബി പള്ളിത്തറ കുടുംബാംഗങ്ങളെ, നോബിയെയും ഡലോണിയെയും മക്കളെയും സ്നേഹപൂർവ്വം പിതാവിൽ നിന്ന് കേക്ക് സ്വീകരിക്കുന്നതിനായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. വർഷത്തിൽ നമ്മൾ മുള്ളൻകൊല്ലി മേഖലയ്ക്കും ഒപ്പം രൂപതയ്ക്കും മാതൃകയാണ് ഈ കുടുംബം. 7 മക്കളടങ്ങിയ നോബിയെയും ഡലോണിയെയും സ്നേഹപൂർവ്വം മുള്ളൻകൊല്ലി മേഖലയുടെ അഭിനന്ദനങ്ങൾ അറിയിച്ചു കൊള്ളുന്നു. ആദരപൂർവ്വം അവരെ കേക്ക് സ്വീകരിക്കുന്നതിനായും ഒപ്പം നിങ്ങൾക്ക് ക്രിസ്മസ് ആശംസകൾ അവരുടെ മുമ്പിൽ നിന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഉടൻ തന്നെ
മാർ അലക്സ് പിതാവേ, ഫൊറോന വികാരി ജോർജ് അച്ഛ, വന്യവൈദികരെ, സമർപ്പിതരെ, മാതാപിതാക്കളെ, കുഞ്ഞുമക്കളെ, ഏവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആദ്യമേ തന്നെ കുടുംബ നവീകരണ വർഷ സമാപനത്തിന്റെയും ഗ്ലോറിയ 2025-ന്റെയും ആശംസകൾ ഒത്തിരി സ്നേഹത്തോടെ നേരുന്നു. ഈ കുടുംബ നവീകരണ വർഷ സമാപന ദിനത്തിൽ കുടുംബങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നത് നന്നായിരിക്കും. എന്താണ് കുടുംബം? കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം എന്ന് നാം ഒത്തിരി കേട്ടിട്ടുണ്ട്. എന്നാൽ കാരണം കൂടാതെ സ്നേഹിക്കുകയും ഉപാധികളില്ലാതെ കൂടി നിൽക്കുകയും ചെയ്യുന്നവർ ഒരുമിച്ച് ജീവിക്കുന്നവിടമാണ് കുടുംബം. കുടുംബ ബന്ധങ്ങളാണ് നമ്മളെ ഓരോ വ്യക്തികളെയും നല്ല വ്യക്തികളാക്കി തീർക്കുന്നത്. കുടുംബം സമൂഹത്തിന്റെ അടിസ്ഥാന കോശമാണ്. കുടുംബ ബന്ധങ്ങൾ താളം തെറ്റിയാൽ വ്യക്തികളും സമൂഹവും സഭയുമെല്ലാം താളം തെറ്റിക്കൊണ്ടിരിക്കും. അതിനാൽ കുടുംബജീവിതത്തെ, വിവാഹ ജീവിതത്തെ ശക്തിപ്പെടുത്തുക എന്നത് സഭയുടെ ഏറ്റവും പരമപ്രധാനമായ ലക്ഷ്യമാണ്. അതുകൊണ്ട് ഈ കുടുംബ നവീകരണ വർഷം ഒരിക്കലും അവസാനിക്കുന്നില്ല. സ്നേഹമുള്ളവരെ, വീട്ടിൽ മൊട്ടിടുന്നതിലെ നാട്ടിൽ പൂവിടുകയുള്ളൂ എന്നൊരു ചൊല്ലുണ്ട്. ഓരോ വ്യക്തിയുടെയും വളർച്ചയും നിലനിൽപ്പും കുടുംബത്തിൽ നിന്നാണ് ആരംഭിക്കേണ്ടത്. കുടുംബം നല്ല ബന്ധങ്ങൾ ഉണ്ടായാൽ മാത്രമേ ജീവിതത്തിന് സൗന്ദര്യമുണ്ടാകുകയുള്ളൂ.
പിടിക്കാനായിട്ട് ഞാൻ സ്റ്റാർ വീഡിയോ പിടിക്കാനായിട്ട് സ്റ്റാർ ഇട്ട് തരാം.
യാതൊരു പ്രതിഫലവും കൂടാതെ നിഷ്കളങ്കമായ സ്നേഹം നമ്മുടെ കുടുംബങ്ങളിൽ കാണുവാൻ നമുക്ക് സാധിക്കണം.
2 മിനിറ്റ് ഞാൻ ഓടിപ്പോയി.
ഓരോരുത്തർക്കും അവരവരുടേതായ ഇടം നൽകുന്ന, വിട്ടുവീഴ്ചയുള്ള, പരസ്പര വിശ്വാസമുള്ള, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോൾ അത് പ്രാപ്തിയോടെ കൈകാര്യം ചെയ്യുന്ന സ്നേഹമുള്ള കുടുംബമാണ് ഏറ്റവും നല്ല കുടുംബം. ഇങ്ങനെയുള്ള കുടുംബങ്ങളിലാണ് ക്രിസ്മസ് ജീവിതാനുഭവമായി തീരുന്നത്. ക്രിസ്മസ് ഒരു ആഘോഷമാണ്, ഒരു ചരിത്ര സ്മരണയാണ്. എന്നാൽ അതിലുപരി നമ്മുടെ കുടുംബങ്ങളിൽ അതൊരു ജീവിത സ്മരണയായി തീരണം. എങ്കിൽ മാത്രമേ ക്രിസ്ത്യാനിക്ക് ക്രിസ്മസ് കൊണ്ട് എന്തെങ്കിലും നേട്ടമുണ്ടാവുകയുള്ളൂ. ഈ ക്രിസ്മസ് ദിനങ്ങളിൽ നമ്മൾ ധാരാളം പുൽക്കൂടുകൾ ഒരുക്കാറുണ്ട്. എന്നാൽ നമ്മുടെ ഹൃദയങ്ങളിൽ ദൈവത്തിന് വന്ന് വസിക്കുവാൻ, പുൽക്കൂടുകൾ ഒരുക്കുവാൻ, നമ്മുടെ ഹൃദയങ്ങളെ പുൽക്കൂടുകളാക്കി തീർക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം.
നമ്മളൊക്കെ ഉണ്ടാവും ഇതിന്റെ അകത്ത്. യൂട്യൂബിൽ കയറുമോ ഇപ്രാവശ്യം?
ഈ ലോകത്തിലെ ഏറ്റവും വലിയ മനോഹരമായ സുന്ദരമായ ദേവാലയം ഏതെന്ന് ചോദിച്ചാൽ വിശുദ്ധിയുള്ള മനുഷ്യ ഹൃദയങ്ങളാണ്. വിശുദ്ധിയുള്ള മനുഷ്യ ഹൃദയങ്ങളിലാണ് രക്ഷകന് വന്ന് പിറക്കുവാൻ സാധിക്കുന്നത്. ഇങ്ങനെ.